ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടക സ്റ്റേറ്റിലാണ്. കർണാടക സ്റ്റേറ്റിൽ നമ്മൾ വീരാജ്പേട്ടയിൽ നിന്ന് കുഞ്ഞളം ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിൽ, നമ്മൾ എരുമാടൊക്കെ പോകുന്ന റൂട്ടിൽ അല്പം ഉള്ളിലേക്കായിട്ട് ഉള്ളൊരു മക്കാണ്. ഈ വഴിക്ക് നേരെ പോയാലും നമുക്ക് എരുമാട് മക്കാമിലേക്ക് പോകാട്ടോ. ആ റൂട്ട് തന്നെയാണ് ഇതിലൂടെ പോവാം. അപ്പോൾ ഈ മക്കാമിലേക്ക് കയറിയിട്ട് ഇങ്ങനെ എരുമാടിലേക്ക് പോകാം. കൊക്കനമ്പാണി ദർഗ ഷെരീഫ്, കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് കടങ്ങ. ഇവിടെ ഒരു മഹാൻ്റെ ദർഗയുണ്ട്. ആ ദർഗയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ വീരാജ്പേട്ടയിൽ നിന്ന് എരുമാട് പോകുമ്പോൾ നമുക്ക് ഈ മക്കാമ് ziyarath ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ്.
ഇറങ്ങില്ലേ? ഇതെന്താ ലോക്ക് ചെയ്യണ അങ്ങനെ?
അല്ലാഹ്, അസ്സലാമു അലൈക്കും. രണ്ട് മഹാന്മാരുടെ ദർഗയായിട്ടാണ് ഇവിടെ കാണുന്നത്. മാഷാ അല്ലാഹ്, അല്ലാഹ്, മാഷാ അല്ലാഹ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين.
آمين.
يوافي نعمه ويكافئ مزيده.
آمين.
اللهم صل على محمد سيدنا ومولانا محمد.
صلى الله عليه وسلم. اللهم صل وسلم.
റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ziyarath കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഇവരുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഇവിടുത്തെ ഹക്കിജാറ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ പൊറുക്കണേ അല്ലാഹ്.
ആമീൻ.
എല്ലാവിധ ആഫാത്ത് മുസീബത്തുകളെ തൊട്ട് അപകടങ്ങൾ, മാരക രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, സാധുക്കളായ ഞങ്ങളെ കൊണ്ട് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത വലിയ പരീക്ഷണങ്ങളെ തൊട്ട് നീ സലാമത്താക്കണേ അല്ലാഹ്.
ആമീൻ.
ഓരോരുത്തരുടെയും ശരീരങ്ങളിലുള്ള എല്ലാ വിഷമങ്ങളും മാറ്റിത്തരണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഹൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
മക്കളിലും ഭാര്യയിലും കുടുംബത്തിലും കുടുംബ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
വാഹനങ്ങളിലും യാത്രകളിലും ഞങ്ങളുടെ ഓരോ ഹറക്കാത്ത് സക്കനാത്തിലും ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
ഈ മഹാന്മാരുടെ കാവലും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹു, ഒരുപാട് മഹാന്മാരെ ziyarath ചെയ്യാനും ആ മഹാന്മാരുടെ പൊരുത്തം ലഭിക്കാനും ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തും സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് ചൊല്ലിക്കൊണ്ട് പറയാം. ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ.
آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
اللهم صل على.